ഹായ്, എല്ലാവർക്കും A to സെഡിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് താൽക്കാലികമായിട്ട് നിരവധി സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് PSC പരീക്ഷകളോ മറ്റുള്ളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങൾക്ക് അത് അവിടെ പോയി പങ്കെടുക്കാൻ കഴിയുന്നതാണ്. നമുക്ക് ഏതെല്ലാം സർക്കാർ ഓഫീസുകളിലാണ് ഇപ്പോൾ നിലവിൽ ജോലികൾ ഉള്ളത് നോക്കാം. ഇപ്പൊ കേരള സർക്കാരിന്റെ കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള താൽക്കാലിക ഒഴിവുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസ് നിയമനമാണ്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മലപ്പുറം ജില്ലാ കാര്യാലയത്തിൽ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസുമാരെ തിരഞ്ഞെടുക്കുന്നു. ബിടെക് ബിരുദമുള്ള 28 വയസ്സിന് താഴെയുള്ളവർക്കാണ് അവസരം. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ എന്നിവയുടെ അസലുകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും മുൻപരിചയ രേഖകളും ഉണ്ടെങ്കിൽ അവയും സഹിതം ജൂൺ 20-ന് രാവിലെ 10:30 മണിക്ക് ബോർഡിന്റെ മലപ്പുറം ജില്ലാ കാര്യാലയത്തിൽ ഹാജരാവണം. ബോർഡിന്റെ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് അപ്രന്റീസായി മുൻകാലങ്ങളിൽ സേവനമനുഷ്ഠിച്ചുള്ളവർക്ക് അപേക്ഷിക്കേണ്ടതില്ല. വിവരങ്ങൾക്ക് 048327332111 എന്ന നമ്പറിലോ 9645580023 എന്ന നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവാണ്. State Health Systems Research Centre കേരളയിൽ ഒഴിവുള്ള 3 റിസർച്ച് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നുണ്ട്. സയൻസ്, ഹെൽത്ത്, സോഷ്യൽ സയൻസ് വിഷയങ്ങളിലുള്ള ബിരുദവും അതുപോലെ MPH, അതുപോലെ MSc nursing, MSW എന്നിവയിലുള്ള ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. പ്രായപരിധി 35 വയസ്സ്. അപേക്ഷകൾ ജൂൺ 20-ന് വൈകിട്ട് 5-ന് മുമ്പായി സമർപ്പിക്കണമെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഡോക്ടർ സ്റ്റാഫ് നഴ്സ് അഭിമുഖമാണ്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന Vimukthi de addiction centre doctor staff nurse തസ്തിക താൽക്കാലിക തസ്തികയിൽ അഭിമുഖം നടത്തുന്നുണ്ട്. ഡോക്ടർ തസ്തികയിൽ MBBS അതുപോലെ TCMC registration എന്നിവയാണ് യോഗ്യത. സൈക്യാട്രിയിൽ MD അല്ലെങ്കിൽ ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സ്റ്റാഫ് നഴ്സ് തസ്തികയിൽ ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ BSc nursing, nursing council registration എന്നിവയാണ് യോഗ്യത. പ്രായപരിധി 18-നും 45 വയസ്സിനും ഇടയിൽ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ജൂൺ 15 രാവിലെ 11-ന് മുൻപായി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ എത്തിച്ചേരണമെന്ന് സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഓഫീസർ തസ്തികയിൽ രാവിലെ 11-നും സ്റ്റാഫ് നഴ്സ് തസ്തികയിൽ രാവിലെ 11:30-നുമാണ് അഭിമുഖം. നെയ്യാറ്റിൻകര വിമുക്തി ഡി അഡിക്ഷൻ സെന്ററിൽ 3 വർഷം ഇതേ തസ്തികയിൽ ജോലി ചെയ്തവരെ പരിഗണിക്കില്ല എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്.
പിന്നെ സ്വീപ്പർ ഒഴിവാണ്. തിരുവനന്തപുരം വനിതാ പോളിടെക്നിക് കോളേജിൽ പ്രവർത്തിക്കുന്ന കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സെല്ലിന്റെ ഓഫീസിലെ ഓഫീസ് സ്വീപ്പർ കം അറ്റൻഡന്റിന്റെ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ജൂൺ 11-ന് രാവിലെ 10:30-ന് വനിതാ പോളിടെക്നിക് കോളേജിൽ നടക്കുന്ന അഭിമുഖത്തിൽ അസൽ സർട്ടിഫിക്കറ്റുകളുമായി പങ്കെടുക്കണം. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് വിജയം, ബിരുദധാരികൾ ആയിരിക്കരുത്. പ്രായം 18-നും 50-നും ഇടയിലാണ് പ്രായം പറഞ്ഞിരിക്കുന്നത്. പിന്നെ റിസർച്ച് അസിസ്റ്റന്റ് നിയമനമാണ്. ആരോഗ്യ വകുപ്പിന്റെ ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന State Health System Central Kerala എന്ന സ്ഥാപനത്തിലേക്ക് റിസർച്ച് അസിസ്റ്റന്റുമാരുടെ ഒഴിവുണ്ട്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ കമ്പനി സെക്രട്ടറി താൽക്കാലിക ഒഴിവാണ്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ കമ്പനി സെക്രട്ടറി തസ്തികയിൽ താൽക്കാലിക ഒഴിവുണ്ട്. ബിരുദം, അതുപോലെ Institute of Company Secretary of ഇന്ത്യയുടെ അസോസിയേഷൻ മെമ്പർ യോഗ്യതയും കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും വേണം. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ ബയോഡേറ്റയും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും സഹിതം ജൂൺ 12-ന് മുമ്പായി ഈ ഒരു ഇമെയിലിലേക്ക് അയക്കുക. വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടർ ഇൻസ്ട്രക്ടർ ഒഴിവുകളാണ്. കോട്ടയം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഏറ്റുമാനൂർ ഗവൺമെന്റ് കൊമേഴ്ഷ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടർ ഇൻസ്ട്രക്ടർ ഒഴിവുകളിലേക്ക് നിയമനം നടത്തുന്നതിന് BCom regular diploma in secretarial practice യോഗ്യതയുള്ളവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. താല്പര്യമുള്ളവർ ജൂൺ 14-ന് രാവിലെ 10-ന് അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഓഫീസിൽ എത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അപ്പൊ അത്രയും ജോലി ഒഴിവുകളാണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ഇന്ന് അപേക്ഷിക്കാനുള്ളത്. അപ്പൊ ഇതിന് ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക, നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത Notification കാണാം. Thank you for watching. Have nice day.